ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് മുന്നേ ഉള്ളൊരു വീഡിയോ കേട്ടോ. ഒരു കുഞ്ഞു വൈകുന്നേരത്തെ വീഡിയോ എടുത്തായിരുന്നേ. അപ്പോൾ നല്ല മഴയുള്ള ദിവസമായിരുന്നു അന്നേരപ്പോഴൊക്കെ. ദേ മഴയൊക്കെ ഉച്ചയ്ക്ക് പെയ്തിട്ട് കുറച്ച് തോന്നു നിന്ന സമയത്താട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ വൈകുന്നേരം മുറ്റത്തൊക്കെ ഒന്ന് കറങ്ങി നടന്നിട്ട് ഞാൻ വന്ന് കുറച്ച് ചായക്കൊക്കെ വെള്ളം വെച്ച് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ചായ കുടിക്കാനായിട്ടൊരു ചെറിയ കൊതിയുണ്ട്. അപ്പോൾ മധുരം വിടാത്ത കുറച്ച് ചായ കുടിക്കും കേട്ടോ. കൊതിയൊന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് ചായ കുടിക്കുക. അപ്പോൾ ദേ ഞാൻ ചായയൊക്കെ വെച്ചു. പിന്നെ ഞാൻ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് വിശക്കുമ്പോൾ ഇങ്ങനെ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ കുറച്ച് വാങ്ങിച്ചിങ്ങനെ വെച്ചേക്കും. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് വിശപ്പൊക്കെ വരുമ്പോൾ ഇത് രണ്ടെണ്ണം കഴിച്ച് കഴിയുമ്പോൾ അങ്ങ് ഒരു വിശപ്പിനൊരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞാനിങ്ങനെ പൊട്ടിച്ച് പോണിലോട്ടിട്ട് വെക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് ബാക്കി ഞാനിങ്ങനെ റബ്ബറിട്ട് കെട്ടിയിട്ട് വേറൊരു ഡപ്പിയിലോട്ടിട്ട് വെക്കും. അപ്പോൾ നമുക്ക് തീരുമ്പം എടുത്തിടാമല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ ദേ ബിസ്ക്കറ്റൊക്കെ ഇട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നു. അങ്ങനെ തേയിലയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്കിങ്ങനെ ചായ നല്ല ആറ്റി പതപ്പിച്ച് കുടിക്കുന്നത് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടോ? ഇങ്ങനെ ചായക്ക് നല്ല പത വരുന്നത് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ ആറ്റിയെടുക്കും. എനിക്ക് അങ്ങനെയുള്ള ചായ കുടിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എപ്പോൾ എടുത്താലും ഇങ്ങനെ ആറ്റി പതപ്പിച്ചേ എടുക്കത്തുള്ളൂ കേട്ടോ. സത്യത്തിൽ ഞാൻ വൈകുന്നേരം ചായയൊന്നും കുടിക്കാറില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ എൻ്റെ കെട്ടിയോ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് വൈകുന്നേരം ചായ ഇട്ടപ്പം ഞാനും കുടിക്കുമായിരുന്നു കേട്ടോ. ഈ ചായ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി കുടിക്കണം, അങ്ങനെ ഒരു സ്വഭാവം കേട്ടോ. അത് ഏത് സാധനമാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് ഇച്ചിരി ഒന്ന് കഴിക്കണം എന്ന് ഭയങ്കര നിർബന്ധം കേട്ടോ. ഈ ഒരു ചായയുടെയൊക്കെ മണം അടിക്കുമ്പോൾ കുടിക്കാനായിട്ട് ഭയങ്കര ഇത് വരും. അപ്പം അങ്ങനെ കുടിച്ച് കുടിച്ച് ഇപ്പം അതൊരു ശീലമായേക്കും. ഇനിയിപ്പോൾ അത് പതുക്കെ കുറച്ചുകൊണ്ട് വരണം. നേരത്തെ സത്യത്തിൽ ഞാനൊരു ഗ്രീൻ ടീ ആയിരുന്നു വൈകുന്നേരം കുടിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചായ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതേ രണ്ട് ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടിങ്ങനെ വെളിയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കുക കേട്ടോ. ആസ്വദിച്ചിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, വെളിയിലോട്ടൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കെട്ടി നാട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ഞാൻ വേറെ പുറത്ത് പോയൊന്നും കഴിച്ചിട്ടല്ല, ഞാൻ നല്ലതായിട്ട് ഫുഡ് കഴിച്ചു. ചോറ്, എനിക്ക് ചോറ് കഴിച്ചാൽ അപ്പോൾ വണ്ണം വെക്കുന്ന ഒരാളാട്ടോ. എനിക്കൊന്ന് മധുരം കഴിച്ചാൽ പോലും എനിക്ക് അത്രയും വണ്ണം വെക്കത്തില്ല. ചോറ് കഴിച്ചാൽ ഭയങ്കരമായിട്ട് വണ്ണം വെക്കും, വയറും വണ്ണം ഒക്കെ വെക്കും. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ ചോറായിരുന്നു കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലതായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ കുറയുവാണെങ്കിൽ നിങ്ങളോട് കുറയും. എനിക്ക് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ എടുത്താൽ ഒരു മാസം കൊണ്ട് 5 കിലോ ഒക്കെ കുറയ്ക്കും കേട്ടോ. അപ്പം കുറഞ്ഞു കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അങ്ങനെ ദേ പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് മിറ്റമൊക്കെ ഒന്ന് തൂത്ത്, കുറച്ചധികം കരിയിലയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തൂത്ത് വാരി കളഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വൈകിട്ടത്തേക്കിനൊന്ന് കറി വെക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ അതൊക്കെ ഒന്ന് കറി വെക്കാനായിട്ട് ഇനി ഒരുങ്ങുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടങ്ങ് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. പിന്നെ സാധാരണ ചിക്കൻ കറി വെക്കുന്ന പോലെ അതിലോട്ട് കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് ഒന്ന് പുരട്ടി വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയും സവാളയും ഒക്കെ അരിഞ്ഞ് വരുമ്പോഴത്തേനും ചിക്കനിൽ കുറച്ച് ഉപ്പും മസാലയൊക്കെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല കേട്ടോ, കുറച്ച് ഉപ്പൊക്കെ ചിക്കനിൽ പിടിച്ചിരിക്കും. എനിക്കതാ ഇഷ്ടം. ഈ പച്ചയ്ക്ക് ചിലരൊക്കെ ഉള്ളി വഴറ്റിയിട്ട് ചേർക്കാറുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ഇഷ്ടം കേട്ടോ. ഞാൻ എപ്പോഴും ചിക്കൻ കറി വെക്കുമ്പോൾ മസാല ഇങ്ങനെ പുരട്ടി വെച്ചിരിക്കും. പിന്നെ ഞാൻ കുറച്ച് ചിക്കന് ഫ്രൈ ചെയ്യാനും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ എടുത്തിട്ട് 3-4 പാത്രത്തിലാക്കി വെക്കും കേട്ടോ. ഇതൊന്നിച്ചൊരു പാത്രത്തിൽ ഇട്ട് വെക്കത്തില്ല. നമുക്ക് എടുക്കാനുള്ള പരുവത്തിനൊരു 3-4 കഷ്ണം വെച്ചിട്ട് രണ്ടോ മൂന്നോ പാത്രത്തിൽ, ഇപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒത്തിരിയൊക്കെ ഉള്ളപ്പോൾ ഞാനിങ്ങനെ 3-4 പാത്രത്തിലായിട്ട് മാറ്റി വെക്കും. അപ്പോൾ നമുക്ക് എളുപ്പമല്ലേ, ഒരു പാത്രത്തിലെടുത്താൽ അതെല്ലാം കൂടെ എടുത്ത് പുറത്ത് വെക്കേണ്ട വരത്തില്ലല്ലോ. അങ്ങനെ അതൊക്കെ ഇതേ ഞാൻ പുരട്ടി വെച്ചിട്ട് ഞാൻ ചിക്കൻ കഴുകിയ സിങ്കൊക്കെ പെട്ടെന്ന് അങ്ങ് കഴുകി കേട്ടോ. ഈ ചിക്കനോ മീനോ ഒക്കെ കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് കഴുകി വിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ഉളുമ്പ് മണം എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കയ്യോട് അവിടെ എല്ലാം അങ്ങ് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ചിക്കൻ കറി വെക്കാനായിട്ട് ഉള്ളിയും സവാളയൊക്കെ എടുത്ത് അരിയുന്നുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ചിക്കൻ കറി വെക്കുന്ന പോലെ നമ്മളതിൻ്റെ മുന്നേ ഒരു ബുൾസ ഉണ്ടാക്കി മോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുട്ടത്തോടൊക്കെ അവിടെ ഉണ്ട്. എല്ലാം കൂടെ നമുക്ക് ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ അത് വെച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്, ശടപടേന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ചിക്കൻ കറി ഉള്ളതുകൊണ്ട് ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. ചോറില്ല, ചോറ് ഇന്നലത്തെ ചോറായിരുന്നു, അത് ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോളും പറഞ്ഞു ദോശ മതിയെന്ന്. അപ്പോൾ പിന്നെ ചിക്കൻ കറിയും ദോശയും നല്ലൊരു കോമ്പിനേഷനാണല്ലോ. അപ്പോൾ അങ്ങനെ കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തത് തേങ്ങാക്കൊത്ത്. എനിക്ക് തേങ്ങാക്കൊത്തിടാതൊരു ചിക്കൻ കറി ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ തേങ്ങാക്കൊത്ത് ചിക്കനിൽ ഇങ്ങനെ കടിക്കാൻ. അങ്ങനെ കടിക്കാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് ഇറച്ചിയിലും ചിക്കനിലും ഒക്കെ ഇങ്ങനെ എന്താ തേങ്ങാക്കൊത്ത് കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടുന്നതും അതിൻ്റെ ഒരു ചിക്കനൊക്കെ കഴിക്കുമ്പോൾ തേങ്ങാക്കൊത്തും കൂടെ കടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് നുറുക്കിയെടുത്തു. ഇനി നമുക്കിതൊക്കെ വഴറ്റിയിട്ട് നമ്മുടെ ചിക്കൻ കറി വെക്കാം കേട്ടോ. അപ്പോഴത്തേന് ഭയങ്കര മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയൊക്കെ പെയ്തു, വീണ്ടും മഴയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളപ്പോഴത്തേനും നമ്മുടെ ഉള്ളിയും സവാളയൊക്കെ വഴറ്റിയെടുത്തു. എന്നിട്ട് ദേ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ടൊരു 5 മിനിറ്റ് വഴറ്റിയിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാതെ ഈ ചിക്കൻ വേവിച്ചെടുക്കും. ഇത് വഴറ്റുമ്പം തന്നെ ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഊറി വരും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വഴറ്റി അടച്ച് വെച്ചിട്ട് ഞാൻ ദേ കുറച്ച് മാവെടുത്ത് വെളിയിലോട്ട് വെക്കുക. തണുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട്. നമ്മളിത് രാവിലെ ഇന്നലെ അരച്ച് വെച്ച മാവായിരുന്നു. അപ്പോൾ രാവിലെ കുറച്ചെടുത്തു. എന്നിപ്പോൾ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ചെടുത്ത് മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ദേ നമ്മുടെ അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല, എല്ലാവർക്കും ചിക്കൻ കറിയൊക്കെ വെക്കാൻ അറിയാമല്ലോ. എന്നിട്ട് ഞാൻ ആ പാത്രങ്ങളെല്ലാം പെട്ടെന്ന് അങ്ങ് കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പാത്രമെല്ലാം കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒന്നിച്ചിട്ടെല്ലാം കൂടെ അങ്ങ് കഴുകി. കാരണം ഞാൻ ചിക്കൻ കറി അങ്ങ് പെട്ടെന്ന് വെച്ചു. കാരണം ഞാൻ കുറച്ച് നേരത്തെ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാനങ്ങ് ഫുഡ് കഴിക്കും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കഴുകി. എന്നിട്ട് ദേ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. വന്നിട്ട് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 5:45 ഉള്ളൂ. കണ്ടാൽ ഒരു 8 മണിയായിരുന്നു. അതുപോലെ ഇരുണ്ട് മൂടി കിടക്കും കേട്ടോ. നല്ല മഴയല്ലായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ 1-2 ആഴ്ചയ്ക്ക് മുന്നുള്ള വീഡിയോസായത് കേട്ടോ.
അങ്ങനെ ഇതേ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ കറിയും കൂടെ എടുത്ത് ദോശ കഴിക്കട്ടെ. 2 ദോശ എടുത്തിട്ടുണ്ട്. അപ്പോൾ മോക്കിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. മോള് സ്കൂളിൽ നിന്ന് വന്നിട്ട് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം കഴിക്കാൻ നേരത്തെ ഞാൻ കഴിക്കാൻ വെച്ചു. ഞാനൊരു കാലൊക്കെ ചിക്കൻ്റെ കാലൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. എനിക്ക് നേരത്തെ ഇഷ്ടമല്ലായിരുന്നു ചിക്കൻ കാല്, ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ചിക്കനും ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഈ നേരത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വിശക്കും. എന്നാലും ഞാൻ എന്താ പറയുന്നത്, ഗ്രീൻ ടീ ഒക്കെ ഇട്ട് കുടിച്ചങ്ങ് ആശ്വസിക്കുക കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു കുഞ്ഞ് വൈകുന്നേരത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പം ടാറ്റാ.